ഹലോ, എന്തെല്ലാന്ന് ഏ സുഖല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ റമദാൻ സ്റ്റോളിൽ രാത്രി ഒരു എട്ടേ കാലിന് പോയിട്ട് തിരിച്ചിറങ്ങിയത് പാതിരാത്രി പന്ത്രണ്ട് അമ്പതിനാണ്. പൊതുവേ കണ്ണൂർ ടൗണിലെ നോമ്പ് തുറ വൈബ് എന്ന് പറയണത് കണ്ണൂർ സിറ്റി അല്ലെങ്കിൽ താഴെത്തെരു ആ ഒരു പരിസരത്തെ ലൈറ്റും കാര്യങ്ങളും പിന്നെ അവിടുത്തെ ഫുഡ് സ്റ്റോൾസെല്ലാം. പക്ഷേ അവിടെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ചിക്കൻ, ബീഫ്, ഇനി മട്ടൺ ഉണ്ടെങ്കിൽ മട്ടൺ, അങ്ങനത്തെ നോൺ വെജ് ഐറ്റംസ് ഒന്നും മിക്കവാറും ചിലപ്പോൾ വെന്തിട്ടുണ്ടാവില്ല. ഇനി വെന്തിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ അതിന് മസാലയൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞ തവണയും ഇത്തവണയും പിന്നെ കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ തവണയും അതിൻ്റെ മുൻപിലത്തെ തവണയിലോ എനിക്ക് പേഴ്സണലി ഫീൽ ആയി. പിന്നെ അവിടുത്തെ വൈബും കാര്യങ്ങളും ഓളവും താളവും ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, സെറ്റാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂർ ടൗണിലെ വേറെ ഒരു റമദാൻ സ്റ്റോളിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതൊരു റെസ്റ്റോറൻറ്റിനോട് ചേർന്നിട്ട് തന്നെ നടത്തുന്ന ഒരു ഒരു നോമ്പ് തുറ സ്റ്റോളാണ്. അവരെന്നെയാണ് കേട്ടോ ഇത് നടത്തുന്നതും. അപ്പോൾ ഇവിടുത്തെ ഫുഡ് അത്ര മോശമാവാറില്ല. എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണിത്. കഴിഞ്ഞ തവണ ഞാനിവിടെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്തവണ ഇവിടെ പോയിട്ട് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ കഴിച്ചു നോക്കിയത് ഇതാ ഇവിടുത്തെ ഈ സ്പെഷ്യൽ ബീഫ് മന്തിയാണ്. നമ്മളെ നാട്ടിലൊന്നും അത്ര നല്ല മന്തി സ്പോട്ട്സ് ഒന്നും ഇല്ല. അപ്പോൾ എന്തിട്ടാ നമ്മളെ നാട്ടിലൊന്നും ഇല്ലാണ്ടായി പോയേ? കോഴിക്കോടും മലപ്പുറവും കൊച്ചിയിലെല്ലാം എത്രയാ മന്തി സ്പോട്ട്സ്, നമ്മളെ നാട്ടിലൊന്നുമില്ല. ഈ നടക്ക് ഞാൻ ഇവിടുന്ന് ഇവരെ മന്തി കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ മന്തി. അന്നേരം വലിയ തെറ്റുണ്ടായില്ല കേട്ടാ. ഇത്തവണ വീണ്ടും കഴിച്ചപ്പോൾ അത് കുറച്ചും കൂടെ ഒരു പത്ത് ശതമാനം കൂടെ നന്നായ പോലെയാണ് എനിക്ക് തോന്നിയത്. ദാ ഈ ബീഫിൻ്റെ പീസ് ഈ മന്തി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയാൽ ബീഫ് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ആ മന്തി റൈസിൻ്റെ ഫ്ലേവറും എനിക്ക് ഏറെക്കുറെ ഇഷ്ടമായിന്. പിന്നെ റമദാൻ സ്റ്റോളിൻ്റെ അകത്ത് തന്നെ ഷവർമ്മ ചെത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷവർമ്മ ഓർഡർ ചെയ്ത് മയോണീസ് ആക്കണ്ടെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞു കേട്ടോ. മയോണീസ് ഇല്ലാത്ത അത്രയും ടേസ്റ്റുള്ളൊരു ഷവർമ്മ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കുടിച്ചില്ല. അതിന് ശേഷം ഒരു വിത്തൗട്ട് ചായയും കുടിച്ചിട്ട് കബാബിൻ്റെ ആ കൗണ്ടറിലോട്ട് പോയി കേട്ടോ. കുറേ കബാബ്സ് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇതാ നിരത്തി വെച്ചിട്ടുണ്ട്. അത് ചിക്കനിലുണ്ട്, ബീഫിലുണ്ട്, മീനിലുണ്ട്. ഇതാ ഇത് ബീഫാണ്, അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ചിക്കൻ ടിക്കയാണ്. പിന്നെ ഇതാ ഈ വലിയ തളിക പോലത്തെ ഈ പ്ലേറ്റിൽ തവാ ചിക്കൻ ഉണ്ട്. അതിൻ്റെ സൈഡിൽ സ്പെഷ്യൽ ചിക്കൻ അൽഫാം ഉണ്ട്. അത് രണ്ട് ഫ്ലേവേഴ്സിലുണ്ട്. പിന്നെ അതിൻ്റെ മേലെയായിട്ട് ഇതാ ഈ സ്ക്വയർ പ്ലേറ്റിൽ ബീഫിൻ്റെ വാരിയെല്ലാം ഉണ്ട്. അതിൻ്റെ അടുത്ത് പോയി നിന്ന് അതെല്ലാം നോക്കിക്കണ്ട് മണത്ത് മനസ്സിലാക്കിയതിന് ശേഷം കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടെ കൈയെല്ലാം കഴുകി ആടെ പോയി ഇരുന്ന് മൊബൈലൊന്ന് താഴോട്ട് മേലോട്ടെല്ലാം ആക്കി നോക്കുമ്പോഴത്തേക്കും ഞാൻ ഓർഡർ ചെയ്തതിൻ്റെ ബീഫിൻ്റെ വാരിയിലും പിന്നെ അടിച്ച് സെറ്റാക്കിയ പൊറോട്ടയും ഇങ്ങോട്ട് എത്തിയേ. ബീഫിൻ്റെ വാരിയിൽ ഭയങ്കര സോഫ്റ്റാണെന്നാണ് പറഞ്ഞത്. ഒന്ന് കുലുക്കി നോക്കട്ടെ ഇളകി പോവോന്ന്. ഇളകി വീണിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ ബീഫ്. ഇതാ ഇതാ നോക്കിയാട്ടെ, ജസ്റ്റ് ഒന്ന് തൊടുമ്പം തന്നെ ഇതാ ഇങ്ങനെ ഇളകി ഇളകി വരുന്ന കണ്ടാ. പിന്നെ നല്ല മണവും മൂക്കിലോട്ട് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ടേ. അലാക്കിൻ്റെ അവലും കഞ്ഞിയാവും ഇത് മിക്കവാറും. ഇപ്പം തന്നെ എൻ്റെ യൂറിക് ആസിഡ് സെവൻ പോയിൻറ്റ് സിക്സിലുള്ള ഈ ബീഫിൻ്റെ വാരിയിലും കൂടെ കഴിക്കുമ്പോഴത്തേക്കും അത് എന്തായാലും എയ്റ്റ് പോയിൻറ്റ് സിക്സ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാകെ ലേശം കഴിച്ചിട്ട് നിർത്താൻ പറ്റണ്ടേ, എങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു എന്ന്. ഒന്നും കൂടെ കഴിച്ചാലോ എന്ന് വിചാരിച്ചിനി. പിന്നെ വിചാരിച്ച് മതി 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 മതിന്ന്. കാരണം ബീഫ് എന്നോടൊന്ന് കൺട്രോൾ ചെയ്യാനൊരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്നതാണെങ്കിൽ എൻ്റെ കാറ്റ് ഒരു മാസം നേരത്തെ പോകുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ലോണം ഫ്ലേക്കി ആയിട്ടുള്ള ആ പൊറോട്ടയും ബീഫ് തവ റിബ്സും കൂടെ ചേർത്ത് വെച്ചിട്ട് കുറച്ച് ആ മയോണൈസിൽ മുക്കി പിന്നെ ലേശം ഈ മീൻചട്ടീൽ മുക്കിയിട്ടൊക്കെ ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചു. ആ മയോണൈസിൽ ഞാൻ ഒറ്റ തവണ മാത്രമേ മുക്കിയിട്ടുള്ളൂ. ഞാൻ പൊതുവേ മയോണൈസിന് കംപ്ലീറ്റ്ലി എതിരാണ്.
അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തേ അതൊരു കബാബ് പ്ലാറ്റർ ആണെന്ന് വേണ്ടിക്ക് പറയാം. പ്ലാറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു കബാബ് കോംബോ, തിരങ്ക കബാബ് കോംബോ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഒരു റുമാലി റൊട്ടി ഉണ്ടാവും, പിന്നെ മൂന്ന് ഫ്ലേവേഴ്സിലുള്ള ചിക്കൻ കബാബും ഉണ്ടാവും, മയോണൈസ് ഉണ്ടാവും, മിൻ ചട്നി ഉണ്ടാവും, പിന്നെ ലേശം സാലഡും ഉണ്ടാവും അതിൻ്റെ സൈഡിൽ. ഇതാണ് റുമാലി റൊട്ടീൻ്റെ ഒരു പ്രശ്നം. സംഗതി വേഗം തണിഞ്ഞു പോകും. തണിഞ്ഞു പോയാൽ പിന്നെ അത് ഭയങ്കര ഹാർഡായിട്ട് അതിൻ്റെ ആ ഒരു സോഫ്റ്റ് ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം അങ്ങോട്ട് പോയി കളയും. അപ്പോൾ ഈ ത്രിവർണ്ണ കബാബിൽ വരുന്നത് മൂന്ന് ഫ്ലേവേഴ്സാണ്. ഒന്ന് ഹരിയാലിയാണ്, അതാണ് പച്ച. ഒന്ന് മലായിയാണ്, അതാണ് ഈ വെള്ള. പിന്നെ മറ്റേത് ചിക്കൻ ടിക്കയാണ്, അതാണ് ആദ്യം കണ്ട ഓറഞ്ച്. ചിക്കൻ ടിക്കേൻ്റെ ഫ്ലേവർ കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ മാരിനേഷൻ്റെ സമയത്ത് അവർ ഭയങ്കരമായിട്ട് തൈര് യൂസ് ചെയ്തിട്ടെന്ന് തോന്നുന്നു. പിന്നെ ബ്രസ്റ്റ് പീസ് ചിക്കനുമാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിക്കൻ അങ്ങോട്ട് അലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ്റെ ഒരു ടെക്സ്ചറേ ഉണ്ടായില്ല ടിക്കക്ക്. മറ്റേ ഹരിയാലിക്കും മലായിലും അടിപൊളിയാണ്. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു മന്തി ഓർഡർ ചെയ്ത്. ഇത്തവണ ഗ്രിൽഡ് ഫിഷ് മന്തിയാണ്. അമൂറാണ് കേട്ടോ ഈ മീൻ. നാനൂറ്റമ്പത് രൂപയാണ് ഈ മന്തീൻ്റെ റേറ്റ്. ഇതൊരു ക്വാർട്ടർ പോർഷനാണ്. മീൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആർത്തിയാണ്. അപ്പോൾ എടുക്കുമ്പോൾ മുള്ളു കുടുങ്ങി പോകുന്നുണ്ട്. അപ്പോൾ മുള്ളൊന്നും ഇല്ലാന്ന് ഉറപ്പാക്കിയിട്ട് ചെറിയൊരു കഷ്ണം മീൻ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ മന്തി റൈസിനോട് ചേർത്ത് വെച്ചിട്ട് എന്നിട്ട് ആ ഏലക്കായനെ നൈസായിട്ട് അങ്ങോട്ട് മാറ്റിയെടുത്താൽ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കി. ഇവിടുത്തെ ഫിഷ് ഉണ്ടല്ലോ, അതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. അതായത് കണ്ണൂരിൽ നിന്ന് എനിക്ക് എപ്പോഴും നല്ല മീൻ കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. പക്ഷേ ഈ ഫിഷ് ഉണ്ടല്ലോ, ഇത് കുറച്ച്, അതായത് അത്ര ഫ്രഷ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയല്ല, ചിലപ്പം കുറച്ചധികം നേരം ഫ്രീസറിൽ വെച്ചോണ്ടാണോ എന്നും അറിയില്ല, ആ ഒരു ഫ്രഷ് ഫിഷിൻ്റെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൻ്റെ മേലെ തേച്ച് പിടിപ്പിച്ച മസാലേൻ്റെ ഫ്ലേവർ അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ. ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ചൂടും ഉഷ്ണമെല്ലാം ആയിട്ട് വേർക്കാനെല്ലാം തുടങ്ങി. അപ്പോൾ ഒന്ന് തണുപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഒരു വിത്തൗട്ട് ബത്തക്ക ജ്യൂസ് അങ്ങോട്ട് പിടിപ്പിച്ചതിന് ശേഷം നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തേ ഇത് ബീഫിൻ്റെ ഷീഷ് കബാബാണ്. അതിൻ്റെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് ഞാനൊരു ബട്ടർ റൊട്ടിയും പറഞ്ഞു കേട്ടോ. ഒരു സെറ്റ് ബട്ടർ റൊട്ടി, അതായത് രണ്ട് ബട്ടർ റൊട്ടി പറഞ്ഞു. അപ്പം നാല് പീസ് ഉണ്ടായിരുന്നേ. എന്നിട്ട് ആ ബട്ടർ റൊട്ടിയും നമ്മളെ ഷീഷ് കബാബും കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ചേ അടിപൊളിയാണ് കേട്ടോ. ആ ആ ബീഫിൻ്റെ ഫ്ലേവർ അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷം വീണ്ടും ഒന്ന് തണുപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഒരു സ്പെഷ്യൽ ചേരൻ ഡേയ്സ് അങ്ങോട്ട് ഓർഡർ ചെയ്തു. എന്നേനും ഇതിൻ്റെ അകത്തിട്ട ഫ്ലേവേഴ്സ് ഗ്രീൻ ആപ്പിളും പിന്നെ ലിച്ചിനോ, അല്ല ലിച്ചിയല്ല, മാംഗോ മാംഗോ ഗ്രീൻ ആപ്പിളും മാംഗോ. ഏ അപ്പോൾ അത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കോരി എടുത്ത് കഴിച്ചു തരോ, ഭയങ്കര മധുരം പോലെ എനിക്ക് ഫീൽ ചെയ്തേ. അപ്പോൾ ആ മധുരം ഇങ്ങനെ വായിൽ തന്നെ നിൽക്കുന്നു. അന്നേരം പിന്നെ ഒന്നും കൂടെ എന്തെങ്കിലും ലേശം എരിവുള്ളത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ നിന്നൊരു ഒരു തവാ ചിക്കനും പറഞ്ഞ് ഒരു ക്വാർട്ടർ പീസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ തവാ ചിക്കൻ അത്യാവശ്യം അത്യാവശ്യം ഉഷാറായിരുന്നു. ഏ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലയെല്ലാം ശരിക്കും അങ്ങ് താഴോട്ട് വരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ചെറിയൊരു ഒരു പ്രശ്നം തോന്നീന്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും കുറച്ച് നല്ലോണം ഉപ്പ് കൂടുതലേനും എന്നുള്ളതാണ്. ഇങ്ങനെ ഉപ്പുള്ളെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രഷർ കൂടി പോവാ. ഏ ഇവിടെ മയോണൈസിൽ ഞാൻ വെറും ഒരു ഒറ്റ തവണ മാത്രമേ മുക്കിയിട്ടുള്ളൂ. അതിന് ശേഷം തന്തൂരി റൊട്ടിയും തവ ചിക്കനും മാത്രം കഴിച്ചേ. ഇനി ഒന്നും കൂടെ ഒന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തെ ഐസ് കൗണ്ടർ പോയിട്ട് ആടുന്ന് ഒരു സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഐസ്ക്രീം കഴിച്ച്, ഒരു കിറ്റ് കാറ്റിൻ്റെ ഐസ്ക്രീം കഴിച്ച്, പിന്നെ ഒരു ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീം കഴിച്ചതിന് ശേഷം ഒരു ബീഫിൻ്റെ ഷീഷ് കബാബ് ഓർഡർ ചെയ്ത്. ഇതും അടിപൊളിയാണ്. അവസാനം ഒരു ഉപ്പിലിട്ടതും കഴിച്ചു. പിന്നെ മധുരൂടാതൊരു പച്ചമാങ്ങ കുലുക്കിയും കുടിച്ച്. ദയവ് ചെയ്തത് മധുരൂടാണ്ട് ആരും കുടിക്കല്ലേ, നിങ്ങളെ കൊണ്ടാവൂല കുടിക്കാൻ. അതിന് ശേഷം ഒരു സ്പെഷ്യൽ മൊയ്റ്റോ കൂടെ അങ്ങോട്ട് പിടിപ്പിച്ച് പിന്നെ ഒരു നെല്ലിക്ക കാന്താരീൻ്റെ ഐസും. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ തെക്കി ബസാറിലെ മറാബി റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ സെറ്റാക്കിയിട്ടുള്ള റമദാൻ ഫുഡ് സ്റ്റോളാണ്. അപ്പോൾ ശരി.